നിങ്ങൾ വരാൻ വയ്യപ്പോ ഞാൻ കരുതി ഇന്നിനി വരികയല്ലെന്ന്.
തമിഴ്നാട് തിരുച്ചിറപ്പള്ളി ലൈസൻസ് ഇല്ലാത്ത ടാറ്റു പാർലറിന്റെ മറവിൽ നാവ് പുലർത്തൽ നടത്തിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറും ടാറ്റു പാർലർ ഉടമയുമായ യുവാവ് പിടിയിൽ.
നിന്നെ അന്വേഷിച്ചാണെന്ന് തോന്നുന്നു. മോഷണമല്ലോ നടത്തിയ?
റീൽസ് ഇട്ട് വൈറലാകാനാണ് മേലെ ചിന്താമണി സ്വദേശി ഹരിഹരൻ നാവ് പുലർത്തിയത്.
യോ, കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു.
கட் பண்ண போகிறோம். ஹாய் ஏலியன்ஸ், என்ன கட் பண்ண போறோம்னு கேட்குறீங்களா? டங் ஸ்பெட் தான் நம்ம.
നിനക്ക് വല്ല അസുഖമുണ്ടോ?
കണ്ണിൽ കളർ ചെയ്ത് വിവിധ ടാറ്റുകൾ അടിച്ച് ഫോളോവേഴ്സിനെ കൂട്ടുന്നയാൾ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ഏലിയൻ ഇമോ ടാറ്റു എന്ന പേരിൽ കക്ഷിക്കൊരു ടാറ്റു സെന്ററുമുണ്ട്.
എത്ര വർഷമായി ഈ പണി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് തന്നെയാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വാപ്പാക്ക് ഇത് തന്നെ, ഉപ്പാപ്പാക്ക് ഇത് തന്നെ.
ഹരിഹരന്റെ ടാറ്റു സെന്ററിൽ തന്നെയാണ് നാവ് മുറിക്കൽ നടന്നത്. പാമ്പിന്റെയോ സിംഹത്തിന്റെയോ രൂപത്തിൽ ഇവിടെ നാവ് മുറിച്ച് നൽകാറുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയത്. കണ്ണിനുള്ളിൽ കളർ ചെയ്യുന്നതിന് രണ്ട് ലക്ഷം രൂപയാണ് നിരക്ക്.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
നാക്കുമുറിക്കൽ വീഡിയോ വൈറലായതോടെ ടാറ്റു സെന്ററിൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് ഞെട്ടി. ടാറ്റു സെന്ററിന് ലൈസൻസ് പോലുമില്ല.
പിന്നെ ഇത് ചെയ്യാനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എനിക്കുണ്ടോ?
ഉടൻ തന്നെ ഹരിഹരനെയും സഹായി ജയറാമിനെയും പോലീസ് പിടികൂടി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.